പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നോയമ്പിന്റെ, വലിയ നോയമ്പിന്റെ നാളുകളിലൂടെ ഒരു തീർത്ഥാടകരായി തീർത്ഥാടനം നടത്തുന്നവരാണ് നമ്മളെല്ലാവരും. ആത്മാവിന്റെ രക്ഷയെപ്രതി മനുഷ്യജീവിതത്തിൽ അറിഞ്ഞുമറിയാതെയും നമ്മുടെ പാപങ്ങൾ കൊണ്ട്, തിന്മ കൊണ്ട്, അധർമ്മം കൊണ്ട് ചെയ്തു പോകുന്ന എല്ലാ തെറ്റുകൾക്കും മാപ്പാക്കുവാൻ ഒരിക്കലായി കൽവറിയിൽ യാഗമായി തീർന്ന നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നതും ആ അനുരഞ്ജനത്തിന്റെ പാതയിലൂടെ സഹോദരങ്ങളോട് നിരപ്പാകുന്നതിലൂടെ, സഹജീവികളോട് നിരപ്പാകുന്നതിലൂടെ ദൈവത്തോടും നിരപ്പാകുന്നതിന് വേണ്ടിയുള്ള ക്ഷണനമാണ് പീഠാനുഭവവാരത്തിലേക്കുള്ള അതിന്റെ അടുക്കൽ വന്നു നിൽക്കുന്ന നൊയമ്പിന്റെ ഈ ഞായറാഴ്ചയിലെ വിശുദ്ധ വായനയിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ വളരെ ഹ്രസ്വമായ ഒരു കാലയളവിലായിരുന്നു. എന്നാൽ ആ കാലയളവ് ഒരുപക്ഷെങ്കിൽ ലോകം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ആകർഷണീയതയാർന്ന വ്യത്യസ്തമായ ഒരു അനുഭവത്തിലൂടെ ലോകത്തിന് മുഴുവൻ വലിയ മാതൃക കാട്ടിക്കൊടുക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. യേശുക്രിസ്തുവിനെ വ്യതിരക്തനാക്കുന്നത് അത് തന്നെയാണ്. യേശുക്രിസ്തു പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം യേശുക്രിസ്തു അത് തന്റെ ജീവിതത്തിലൂടെ നിവർത്തിച്ച് കാണിക്കാതിരുന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മഹത്തരമായി ലോകത്തെ മഹാന്മാർ എല്ലാ മതത്തിലും പെട്ടവർ ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ ചുറ്റുപാടുകളിൽ അംഗവൈകല്യം സംഭവിച്ചവരെ അല്ലെങ്കിൽ അന്ധരായിട്ടുള്ളവരെ ആ നിലകളിൽ കാണുക എന്നുള്ളത് നമ്മുടെ സമൂഹം അതിനെ അനുവദിക്കുന്നില്ല. അംഗപരിമിതിയുള്ള ആളുകൾ എന്നുള്ള രീതിയിലാണ് പലപ്പോഴും അങ്ങനെയുള്ള ആളുകളെ വിളിക്കുവാനും കാണുവാനും ഇന്നത്തെ സമൂഹം ആഗ്രഹിക്കുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ ഒരു അന്ധൻ അല്ലെങ്കിൽ ഒരു അംഗവൈകല്യം സംഭവിച്ചവൻ അല്ലെങ്കിൽ ഒരു രോഗി എന്നൊക്കെ പറഞ്ഞാൽ അവരെല്ലാവരും പാപികളാണ്. പാപത്തിന്റെ വിമോചനം എന്നുള്ളതൊന്നും അന്നത്തെ ചിന്തകളിൽ അന്നത്തെ മനുഷ്യ സമൂഹത്തിലുണ്ടായിരുന്നില്ല. പാപി എന്നും പാപി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാപത്തിൽ ജീവിക്കുന്നവൻ പാപി, അവനെ മുദ്ര കുത്തുന്നത് അവൻ്റെ രോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തിൻ്റെ അംഗപരിമിതികളുടെ അടിസ്ഥാനത്തിലെല്ലാം അവനെ പാപിയായും സമൂഹത്തിന് കൊള്ളാത്തവനായും പാളയത്തിന് വെളിയിൽ താമസിക്കേണ്ടവനായി നിയോഗിക്കപ്പെട്ടവനായും ഒക്കെ മാറ്റപ്പെടുന്ന ഒരു മൂശൈക ന്യായപ്രമാണത്തിൻ്റെ കാലഘട്ടത്തിലേക്കാണ് യേശുക്രിസ്തു അവതരിക്കുന്നത് എന്നുള്ളത് നാം പ്രത്യേകം കാണേണ്ടുന്നതാണ്. ഈ നാളുകളിലെല്ലാം ക്രിസ്തു അനേകം രോഗികളെ സുഖപ്പെടുത്തുന്നുണ്ട്. സാധാരണയുള്ള മനുഷ്യൻ്റെ നിത്യജീവിതത്തിൻ്റെ വേദനകളും അവൻ്റെ പരിമിതികളും പ്രയാസങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് രോഗിയായും അതുപോലെ തന്നെ സമൂഹത്തിന് കൊള്ളാത്തവരായും അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെല്ലാവരുടെയും അടുക്കലേക്ക് അതിർത്തി കടന്ന് ചെല്ലുന്ന ഒരു ക്രിസ്തുവിനെയാണ് നമുക്ക് ഈ പരസ്യ ശുശ്രൂഷ കാലയളവിൽ മുഴുവനും കാണുവാനായിട്ട് സാധിക്കുന്നത്. കാഴ്ച, ലോകത്തിൻ്റെ കാഴ്ചകളെ, ലോകത്തിൻ്റെ സഞ്ചാരപഥത്തിലുള്ള കാഴ്ചകളെ മറയ്ക്കുന്ന ഒന്നാണ് അന്ധത എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ കാഴ്ചയും ഉൾക്കാഴ്ചകളുമുണ്ട്. നമുക്കറിയാം, അന്ധരായിട്ടുള്ള പലരും എത്രയോ ഉൾക്കാഴ്ചയോടുകൂടി അകക്കണ്ണുകൾ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ അവർ കാണുന്നു, എന്തെല്ലാം കാര്യങ്ങൾ അവർ ഗ്രഹിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് പ്രഖ്യാപിക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഒരു അന്ധനെന്ന് പറഞ്ഞ് ആരെയും നമുക്ക് മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കുകയില്ല. അറിവും പരിജ്ഞാനവും അല്ലെങ്കിൽ അറിവും തിരിച്ചറിവും പോലെ തന്നെ വ്യത്യസ്തമായിട്ട് നമുക്ക് അന്ധതയെയും അതുപോലെ തന്നെ അവൻ്റെ അകക്കണ്ണുകൾ കൊണ്ടുള്ള കാഴ്ചയെയും നമുക്ക് കാണുവാനായിട്ട് ഇന്നിൻ്റെ സാമൂഹ്യ ചുറ്റുപാടുകളിൽ നാം എല്ലാവരെയും ആ നിലകളിലാണ് കണ്ടെത്തേണ്ടുന്നത്. പ്രിയമുള്ളവരെ, പ്രകാശവും അന്ധകാരവും തമ്മിലുള്ള ഒരു വൈരുദ്ധ്യം വിശേഷാൽ ശുദ്ധമുള്ള യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. യഥാർത്ഥ പ്രകാശമായ ദൈവത്തെ അറിയുന്നതിനും അന്ധകാരത്തിൻ്റെ ഫലങ്ങളിൽ നിന്നും വിമുക്തമായി പ്രകാശത്തിൻ്റെ ഫലങ്ങളെ ഉൾക്കൊള്ളുന്ന ദൈവികമായി രൂപാന്തരപ്പെടുത്തുന്നതിനും യേശുക്രിസ്തു അന്ധന് കാഴ്ച നൽകുന്നതിലൂടെ ഈ സുവിശേഷ ഭാഗങ്ങളിലൂടെ ഒരു വ്യത്യസ്തമായ ഒരു അടയാളമാണ് ഇവിടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. എല്ലാ സുവിശേഷങ്ങളിലും അത്ഭുതങ്ങളും അതുപോലെ തന്നെയുള്ളതായ കാര്യങ്ങൾ പറയുന്നുണ്ട് എങ്കിലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പ്രത്യേകിച്ച് അത്ഭുതങ്ങളെല്ലാം തന്നെ അടയാളങ്ങളായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടയാളങ്ങൾ എന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെ പരിപോഷിപ്പിക്കുന്ന ക്രിസ്തു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നുവെന്ന് സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമത്തിൻ്റെയും കൂടി ഭാഗമായിരുന്നു അത്ഭുതങ്ങൾ ദൈവം നടത്തിക്കൊണ്ടിരുന്നത്. അപ്രകാരമുള്ള ഒരു നടപടിക്രമമായിരുന്നു ക്രിസ്തു വിഭാവനം ചെയ്തത് എന്ന് യഥാർത്ഥത്തിൽ സുവിശേഷകനായ യോഹന്നാനും രേഖപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ജന്മനാ കുരുടനായിരുന്ന അന്ധൻ അവന് സൂര്യപ്രകാശം കാണുവാൻ കഴിഞ്ഞതിനൊപ്പം ലോകത്തിൻ്റെ പ്രകാശമായ യേശുക്രിസ്തുവിനെയും കാണുവാൻ, യേശുക്രിസ്തുവിനെയും ദർശിക്കുവാൻ അവന് കഴിയുന്നു എന്നുള്ളതാണ്. അന്ധത എന്നുള്ളത് അന്ധന്മാരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കണ്ണുണ്ടായിട്ടും കാണാത്തവരായ, കാതുണ്ടായിട്ടും കേൾക്കാത്തവരായ, നാവുണ്ടായിട്ടും സംസാരിക്കാത്ത ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുപാടുകളിലുമുണ്ട്. ഇതിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ അന്ധന് കാഴ്ച കൊടുക്കുന്നതിലൂടെ നമ്മെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോകുന്നത്. പ്രിയമുള്ളവരെ, ജന്മനാ കുരുടനായിരുന്നെങ്കിൽ പോലും നല്ല ആത്മീയ അനുഭവമുള്ളവനായി രൂപാന്തരപ്പെടുന്ന ഒരു വ്യക്തിയെ കൂടി നമുക്കിവിടെ ക്രിസ്തു പരിചയപ്പെടുത്തി തരികയാണ്. അവൻ്റെ വാക്കുകളിൽ അതെല്ലാം പ്രതിധ്വനിക്കുന്നുണ്ട്. വളരെ ദൈർഘ്യമേറിയ ഒരു സുവിശേഷ ഭാഗമാണ് ഇന്നത്തെ സമയോ ഞായറാഴ്ച, അന്ധന് കാഴ്ച കൊടുത്ത ഞായറാഴ്ച. ഇന്നിവിടെ വായിച്ച സുവിശേഷ ഭാഗം മറ്റൊരു ഭാഗമാണ്. ഒരു പക്ഷേങ്കിൽ വേദപുസ്തകത്തിൽ വളരെ ദൈർഘ്യമേറിയ ഒരു സുവിശേഷ ഭാഗത്തെ ഒഴിവാക്കിക്കൊണ്ട് കുർബാനയ്ക്കത് വായിക്കുകയായിരുന്നു എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. യേശു ക്രിസ്തു ഒരു പ്രവാചകനാണ് എന്നും താൻ ദൈവത്തിൽ നിന്നുമുള്ളവനാണ് എന്നും പ്രഖ്യാപിച്ച ശേഷം കർത്താവെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞ് വീണ് വണങ്ങി വന്നിച്ച് നമസ്കരിച്ച് അവൻ്റെ ജീവിതം സമ്പൂർണ്ണമായി കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുകയാണ് അവന് കാഴ്ച ലഭിക്കുന്നതിലൂടെ. കാഴ്ചയിലൂടെ അവൻ മറ്റൊരു മനുഷ്യനായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. കാഴ്ചയിൽ തനിക്ക് കിട്ടിയതായ നന്ദി രേഖപ്പെടുന്നതിലപ്പുറമായിട്ട് ആന്തരികമായ കാഴ്ചയിലൂടെ, ബാഹ്യമായ കാഴ്ചയ്ക്കപ്പുറമായി ആന്തരികമായ ഉൾക്കണ്ണുകൾ കൊണ്ടുള്ളതായ കാഴ്ചയിലൂടെ ക്രിസ്തു സാക്ഷാൽ ദൈവപുത്രനാണ് എന്ന് ബോധ്യപ്പെടുവാനും അവനെ വീണ് നമസ്കരിച്ച് സർവസ്വവുമായി കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് വലിയൊരു പരീശ സമൂഹത്തിൻ്റെ മധ്യത്തിൽ സാക്ഷ്യപ്പെടുത്തുന്ന ഈ അന്ധൻ, കാഴ്ച കിട്ടിയ അന്ധൻ, അന്നത്തെ യഹൂദ സമുദായത്തിനും അവരുടെ മതാനുസാരികൾക്കുമെല്ലാം വലിയൊരു ഭീഷണിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഒരു പക്ഷേങ്കിൽ അത്ഭുതം നടന്നതിന് ശേഷം, കാഴ്ച ലഭിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഇതുപോലെ സമാനമായ രോഗശാന്തി ലഭിച്ച പലരിൽ നിന്ന് വ്യത്യസ്തമായി അവനവൻ്റെ ശുശ്രൂഷ തുടരുകയാണ്. കർത്താവ് എന്തിനു വേണ്ടിയാണ് പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ അടയാളങ്ങളായി ഇതിനെ പ്രസിദ്ധപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ ആ പ്രസിദ്ധപ്പെടുത്തുന്നതിൽ ഏറ്റവും കൂടുതലായി മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു മനുഷ്യനായി ശാരീരികമായ അന്ധത മാറിയവനും ആന്തരിക കണ്ണുകൾ തുറന്നുകൊണ്ട് കർത്താവിനെ കാണുവാനും ലോകം മുഴുവനും കാണുവാനും കർത്താവിനെ കണ്ട പ്രകാശത്തിലൂടെ ആ കണ്ണുകൾ കൊണ്ട് ലോകത്തെ മുഴുവനും കാണുവാനും സാധിച്ച കാഴ്ച ലഭിച്ച മനുഷ്യൻ്റെ ജീവിതത്തിലേക്കാണ് ഇവിടെ യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടുന്നത്. മറുവശത്ത് പരീശന്മാർ മനഃപൂർവ്വം യേശു ക്രിസ്തു പാപിയാണ് എന്നും ദൈവത്തിൽ നിന്നുമുള്ളവനല്ലെന്നും പരസ്യമായി വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ശാബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്തുന്ന ഒരു പരീശ സമൂഹം, മോശയുടെ നിയമാവലികളെ കൈകളിലെടുത്ത് സ്വന്തം ഇഷ്ടത്തിൻ്റെ കാര്യങ്ങൾ പറയുന്ന ഒരു മനുഷ്യനായും, അതുപോലെ തന്നെ ദൈവത്തിന് വിരുദ്ധമായി സംസാരിക്കുന്ന ബ്ലാസ്ഫെമസ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ബ്ലാസ്ഫെമിയാണ് യഥാർത്ഥത്തിൽ ക്രൂശോളം യേശുക്രിസ്തുവിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പാപം മോചിക്കുവാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ശാബത്ത് ലംഘിക്കുവാൻ മനുഷ്യന് അധികാരമില്ല. യേശുക്രിസ്തുവിനെ മനുഷ്യനായി മാത്രം സ്വീകരിച്ച, പാപിയായ മനുഷ്യനായി മാത്രം സ്വീകരിച്ച പരീശ സമൂഹത്തിന് യാതൊരു സാഹചര്യത്തിലും ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെ ഉൾക്കൊള്ളുവാനോ ക്രിസ്തു പ്രവർത്തിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണെന്ന് മനസ്സിലാക്കുവാനോ അത് സ്വീകരിക്കുവാനോ അംഗീകരിക്കുവാനോ ഉള്ള മനസ്സില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരു സമൂഹത്തിൻ്റെ മധ്യേ നിന്ന് ഉറച്ച സ്വരത്തിൽ ശബ്ദത്തോടു കൂടി അവന് വിളിച്ചു പറയുവാനായിട്ട് ഇവൻ സാക്ഷാൽ ദൈവമാണ് എന്ന്, ഇവനെ സാക്ഷാൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഉറച്ച സ്വരത്തിൽ പറയാൻ സാധിച്ചു എന്നുള്ളതാണ് കാഴ്ചയ്ക്കപ്പുറമായിട്ട് ഉൾക്കാഴ്ചയിലൂടെ അവൻ ലഭിച്ചതായ ആന്തരികമായ പരിവർത്തനത്തിൻ്റെ രൂപാന്തരീകരണത്തിൻ്റെ ഭാഗമായി അവൻ പുതിയൊരു മനുഷ്യനായി ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നവനായി നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എപ്പോഴും ലോകത്തിൻ്റെ പ്രകാശമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ കൽപ്പനകൾ, പ്രമാണങ്ങൾ അനുസരിക്കുക, ഇതാര് ചെയ്യുന്നു അവരെല്ലാവരും ലോകത്തിൻ്റെ പ്രകാശമാണ്. കാരണം ക്രിസ്തു തന്നെ ലോകത്തിൻ്റെ പ്രകാശമാണ്. പ്രിയമുള്ളവരെ, യഥാർത്ഥ ശീലോഹമായിരുന്ന അയക്കപ്പെട്ട ആയിരിക്കുന്നവനായ യേശു ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ പ്രകാശത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുവാൻ ഒരുവന് സാധിക്കണം. അന്ധകാരമാണ് എവിടെയും. ഈ അന്ധകാരത്തെ ചുറ്റിപ്പറ്റി നടക്കുവാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? നമുക്ക് ക്രിസ്തുവിൻ്റെ പ്രകാശത്തിൻ്റെ വലയത്തിലേക്ക് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹമില്ലേ? അവിടെയാണ് കണ്ണുണ്ടായിട്ടും കാണാത്തവരായ ഞാനും നിങ്ങളെയും കുറിച്ച് ക്രിസ്തുവോട് വിമർശിക്കുന്നത്. അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിൻ്റെ പരിപൂർണതയിലേക്ക്, പൂർണ്ണതയിലേക്ക് ആന്തരികമായ പരിവർത്തനത്തിലൂടെ രൂപാന്തരീകരണത്തിലൂടെ മാറ്റപ്പെടുവാനുള്ള വിളിയും നിയോഗവുമാണ് കുരുടന് കാഴ്ച കൊടുക്കുന്നതിലൂടെ നമ്മുടെ കർത്താവും ദൈവവുമായവൻ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. ആത്മീയ നയനങ്ങൾ, ആന്തരിക നയനങ്ങൾ അത് തുറക്കുമ്പോൾ മനുഷ്യനെ മനുഷ്യനായി മനസ്സിലാക്കുവാൻ, മനുഷ്യനെ അവൻ്റെ പൂർണ്ണ മനുഷ്യത്വത്തിൽ ഉൾക്കൊള്ളുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയും. ആന്തരിക നയനങ്ങൾ തുറക്കാതെ മനുഷ്യരെ കാണുമ്പോൾ ഒരു പക്ഷേങ്കിൽ മരം പോലെയായിരിക്കും മനുഷ്യനെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തുന്നത്. മനുഷ്യൻ്റെ മനുഷ്യാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ, അവൻ്റെ മൃതാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ, അവൻ്റെ ഇല്ലായ്മയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ നമ്മുടെ ആത്മീയ നയനങ്ങൾ, ആന്തരിക നയനങ്ങൾ തുറക്കുമ്പോൾ മാത്രമാണ് മറ്റുള്ളവൻ്റെ വേദന, അവൻ്റെ കുറവുകൾ, അവൻ്റെ ഇല്ലായ്മ, അവൻ്റെ രോഗം, അവൻ്റെ പരിമിതികൾ, ഇതെല്ലാം നമുക്ക് ബോധ്യപ്പെടുവാനും അതിൽ നമുക്ക് സഹതപിക്കുക മാത്രമല്ല, അത് എൻ്റേതും കൂടിയാണ് എന്ന് ഏറ്റെടുക്കുവാനുമുള്ള വലിയ മനസ്സിൻ്റെ ഉടമകളാകണമെന്നുള്ള ചിന്തയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. സ്വന്തം പിതാവിനെയും സ്വന്തം മാതാവിനെയും സ്വന്തം സഹോദരങ്ങളെയും സ്വന്തം സഹജീവികളോടും അവരെ ബഹുമാനിപ്പാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആത്മീയ കാഴ്ചയുള്ള, ആന്തരികമായ കാഴ്ചയുള്ള അനുഭവമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് സുവിശേഷ ഭാഗം നമ്മോട് പറയുന്നു. ലോകജീവിതത്തിൽ അപൂർണത വിളിച്ചറിയിക്കുകയാണ് രോഗങ്ങൾ. ലോകജീവിതത്തിൽ അപൂർണത വിളിച്ചറിയിക്കുന്നതാണ് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ കുറവുകളും അതിൻ്റെ പരിമിതികളും. അന്ധത അല്ലെങ്കിൽ മുടന്ത് അല്ലെങ്കിൽ മറ്റ് ശാരീരികമായ കുറവുകൾ, ഇതെല്ലാം ലോകത്തിൻ്റെ കണ്ണിൽ അപൂർണതയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണിൽ ആന്തരികമായ നയനങ്ങളിലൂടെ നോക്കുമ്പോൾ അതൊരു കുറവല്ല. എത്ര ബലഹീനനാണ് എങ്കിൽ കൂടിയും, എത്ര ശാരീരികമായ പരിമിതികളിലൂടെ ജീവിക്കുന്നവനാണെങ്കിൽ കൂടിയും, അവനെ ലോകത്തിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ അവൻ ഹാൻഡിക്യാപ്ഡെന്നോ അല്ലെങ്കിൽ അന്ധനെന്നോ അല്ലെങ്കിൽ മുടന്തനെന്നോ പൊട്ടനെന്നോ കേൾക്കാത്തവനെന്നോ സംസാരിക്കാത്തവനെന്നൊക്കെ പറയാമെങ്കിൽ കൂടിയും കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ പൂർണ്ണതയിൽ നിന്നും അപൂർണതയിൽ നിന്നും പൂർണ്ണതയിലേക്കുള്ളതായ യാത്ര, അതാണ് നമുക്കെല്ലാവർക്കും ആവശ്യമായിരിക്കുന്നത്. നമ്മളെല്ലാവരും പൂർണ്ണരാണ് എന്ന് നമ്മൾ കരുതരുത്. നമ്മളെല്ലാവരും എല്ലാം കൊണ്ടും തികഞ്ഞവരാണ് എന്ന് നമ്മൾ കരുതരുത്. ഒരുപക്ഷെങ്കിൽ ശാരീരികമായ ക്ഷമതയിൽ നമ്മൾ നല്ലവരായിരിക്കാം, അതിനപ്പുറമായിട്ടുള്ള ഒരു പൂർണ്ണത നമുക്ക് കൈവരിക്കുവാനുണ്ട്. ആ അപൂർണതയെക്കുറിച്ചുള്ളതായ ബോധ്യപ്പെടലിൽ നിന്നുമാണ് ഈ പൂർണ്ണതയിലേക്ക് നമുക്ക് ഓരോ ചുവടും വയ്ക്കുവാനായിട്ട് സാധിക്കും. ഈ പൂർണ്ണതയിലേക്കുള്ള സഞ്ചാരപഥം നമുക്ക് തെളിയിച്ചു തരുന്ന നോയമ്പ് കാലമാണ് എന്നുള്ളതും കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കേണ്ടതുമാണ്. പ്രിയമുള്ളവരെ, രക്ഷകൻ്റെ നന്മ പ്രവൃത്തികളെ അംഗീകരിച്ചാൽ സ്വന്തം നിലയും വിലയും കുറഞ്ഞു പോകുമെന്നുള്ള ഒരു പരീക്ഷണം കൊണ്ട് മാത്രമാണ് യേശുവിന് ചുറ്റുമുണ്ടായിരുന്നവർ പലരും അവനെ കുറ്റപ്പെടുത്തുവാൻ മാത്രമായിട്ട് എപ്പോഴും കൂടെ നിന്നിരുന്നത്. അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല എങ്കിൽ കൂടി അവർ സംഘത്തിൽ നിന്നും പുറത്തു പോകേണ്ടതായിട്ട് വരും. അവർക്ക് തങ്ങളുടെ ദൈവാലയങ്ങളിലുള്ള അംഗത്വം ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയെന്നിരിക്കും. അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ യഹൂദ സമുദായത്തിൻ്റെ അവരുടെ പരീശന്മാരുടെയും ശാസ്ത്രിമാരും അടങ്ങുന്ന അവരുടെ സംഘത്തിൻ്റെ ആ കൂട്ടായ്മയിൽ നിന്നും പുറത്തു പോകാതിരിക്കാൻ, ആ മതത്തിൻ്റെ പരിരക്ഷ അവർക്ക് ഇല്ലാതെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും യേശുവിനെ അവർ കൂടെ നടന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, സ്വന്തം നിലയും വിലയും കുറഞ്ഞു പോകുമെന്ന് കരുതി സത്യത്തിൻ്റെ നേരെ നമ്മൾ തിരിഞ്ഞു നിൽക്കരുത്. സ്വന്തം നിലയ്ക്കും വിലയ്ക്കും അല്ലെങ്കിൽ അധികാരത്തിന് എന്തെങ്കിലും ക്ഷതം സംഭവിക്കുന്നുവെന്ന് കരുതി നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മൾ നിശബ്ദരായി നിൽക്കുവാൻ പാടില്ല. എന്തും വരട്ടെ, എത്ര വലിയ പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നാൽ പോലും സത്യത്തിനും നീതിക്കും ദൈവിക നീതിക്കും ചരിത്രത്തിനും വേണ്ടി നിലകൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതൊക്കെ വളച്ചൊടിക്കുന്ന സാഹചര്യങ്ങളുണ്ടായേക്കാം, അനീതിപരമായിട്ടുള്ളതായ പ്രഖ്യാപനങ്ങളുണ്ടായേക്കാം, പലപ്പോഴും പലതും നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെയുള്ള നഷ്ടപ്പെടലിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും ഒക്കെ മധ്യേ നമുക്ക് എല്ലാ അർത്ഥത്തിലും കർത്താവും ദൈവവുമായവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നുവെന്ന് പത്രോസ് ഏറ്റു പറഞ്ഞതുപോലെ ഏറ്റു പറയുന്നതിന്, ആ ഏറ്റുപറച്ചിലുള്ള വിശ്വാസത്തിൽ കൂടുതലായി സ്ഥിരപ്പെടുന്നതിന് നമ്മുടെ ഈ തീർത്ഥാടന കാലം നമുക്ക് പ്രയോജനപ്പെടേണ്ടതാണ്. പ്രിയമുള്ളവരെ, കാഴ്ച പ്രാപിച്ചവനെ പള്ളി ഭ്രഷ്ടനാക്കുന്നു, അവനെ ദൈവാലയത്തിൽ നിന്നും പുറത്താക്കുന്നു. അവനത് ഡിനൗൺസ് ചെയ്യാൻ തയ്യാറല്ല. അവനെപ്പോഴും പറയുന്നു, അവൻ രക്ഷകനാണ്, അവനാണ് എൻ്റെ കണ്ണിന് കാഴ്ച തന്നത്, ഞാൻ അവനിൽ വിശ്വസിക്കുന്നു, നിങ്ങൾക്കെന്താണ് പറ്റിയത് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്ന വളരെ രസകരമായ ഒരു ഭാഗമാണ് സുവിശേഷത്തിൽ ഈ കുരുടന് കാഴ്ച കൊടുത്ത ആ സുവിശേഷ ഭാഗം. പ്രിയമുള്ളവർ, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ജന്മനാ അന്ധനായവൻ പ്രകാശത്തിലേക്ക് നടന്നെടുക്കുന്നു. ആദ്യമായി അവൻ കാഴ്ചകൾ കാണുകയാണ്. പ്രകാശത്തിൻ്റെ പുത്രനായ നിത്യപ്രകാശമായവൻ അവൻ്റെ കണ്ണുകൾ കൊണ്ടവൻ കാണുകയാണ്. എന്നാൽ ജന്മനാ കാഴ്ചയുള്ളവൻ അന്ധകാരത്തിൻ്റെ അനുഭവത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അവിടെ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഈ നോയമ്പ് കാലം നമ്മുടെ അന്ധത, നമ്മുടെ അന്ധമായിട്ടുള്ള നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ അന്ധമായിട്ട് നമ്മെ നടത്തുന്ന പല വഴികൾ, അതിനെയെല്ലാം പ്രകാശത്തിൻ്റെ ധാരയിലൂടെ ഒരു പുത്തൻ ഉണർവോടും പുത്തൻ പ്രകാശത്തോടും പുതിയ നേർക്കാഴ്ചയോടും കൂടി കാണുന്നതിനുള്ളതായ വൈഭവവും മനസ്സുമുള്ളവരായി നമുക്ക് മാറ്റപ്പെടുവാനായിട്ട് സാധിക്കണം. കർത്താവിൻ്റെ തേജസ് ധരിച്ചവരായി, പ്രകാശത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമായി, ദൈവസ്നേഹത്തിൽ നിറഞ്ഞു കവിയുന്ന അനുഭവമുള്ളവരായി സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുവാനുള്ളതായ സൗഭാഗ്യമാണ് നൊയമ്പിൻ്റെ പാർശ്വഫലങ്ങളായി നമ്മിലൂടെ സമൂഹത്തിന് മുഴുവനും നമ്മൾ വെളിവാക്കി കൊടുക്കേണ്ടുന്നത്. പ്രിയമുള്ളവരെ, ഈ നൊയമ്പ് കാലം നമ്മെ നിർമ്മലീകരിക്കുവാൻ, ഈ നൊയമ്പ് കാലം നമ്മുടെ അന്ധതയെ മാറ്റുവാൻ, ഈ നൊയമ്പ് കാലം നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലുമുള്ള കുറവുകളെ പരിഹരിക്കുവാൻ, അതിലൂടെ സമൂഹത്തിന് മുഴുവനും നല്ല ഒരു സന്ദേശം നമുക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പരിശുദ്ധ ദേവാലയം വലിയ തിരുമേനിയുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്നു എന്നതുപോലെ തന്നെ ഈ ദേവാലയത്തെ വ്യതിരക്തമാക്കുന്നത് പുണ്യശ്ലോകനും ഭാഗ്യസ്മരണാർഹനുമായ തോമസ് പ്രഥമൻ ബാബ തിരുമേനി കബറടങ്ങിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ വലിയ സാന്നിധ്യവും ചൈതന്യവുമുള്ള ഒരു ദേവാലയം എന്നുള്ള നിലയിലാണ്. ഈ ഞായറാഴ്ച ഇവിടെ ദിവ്യബലി അർപ്പിക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കത്തീഡ്രൽ ദേവാലയം എന്നുള്ള നിലയിലും ശ്രേഷ്ഠബാവ തിരുമേനി അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടം എന്നുള്ള നിലയിലും ഇവിടെ ദിവ്യബലി അർപ്പിച്ചതിലുള്ളതായ വലിയൊരു അനുഗ്രഹം നിശ്ചയമായിട്ടും ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. ഈ സഭയിൽ ഇങ്ങനൊരു ശുശ്രൂഷയിലേക്ക് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു, ഒരു പിതാവായിരുന്നു എന്നെ പിതൃതുല്യം സ്നേഹിച്ച ശ്രേഷ്ഠ ബാവ തിരുമേനി. പലപ്പോഴായി ബാവ തിരുമേനിയുടെ തിരുവചസ്സുകൾ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ എഴുതിയും അല്ലാതെയും തൻ്റെ സന്തത സഹചാരികളെപ്പോഴും മരണം വരെയും കൂടെ നിന്നവരോടുമൊക്കെ ശ്രേഷ്ഠ ബാവ തിരുമേനി പറയുമായിരുന്നു. നിശ്ചയമായിട്ടും എൻ്റെ കഴിവുകൾ കൊണ്ടൊന്നുമല്ല, ദൈവം ആ നിലകളിൽ എന്നെ പാകപ്പെടുത്തി എടുത്തു എന്ന് വേണം കരുതുവാൻ. എന്നിരുന്നാലും ഇനിയുമുള്ള ഓരോ നടപടിക്രമങ്ങളിലും ദൈവത്തിൻ്റെ വലിയ കൃപയും കരുതലും കാവലും ആവശ്യമായിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു, ശ്രേഷ്ഠ ബാവ തിരുമേനി എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ടോ അദ്ദേഹം തുടർന്നും ആ പ്രാർത്ഥന സ്വർഗത്തിലെ വിശുദ്ധന്മാരുടെ സംഘത്തിലിരുന്നു കൊണ്ട് വലിയ തിരുമേനിയോടൊപ്പം നിന്നുകൊണ്ട് എനിക്ക് വേണ്ടി, ഈ സഭയ്ക്ക് വേണ്ടി അദ്ദേഹം തുടർന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഈ സഭയെ പുതിയ സഹസ്രാബ്ദത്തിലേക്ക് വഴി നടത്തിയ ഇന്ന് കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളും അതിനടിത്തറയിട്ട് ഉറപ്പിച്ചത് പുണ്യശ്ലോകനായ പൗലോസ് രണ്ടാമൻ ബാവായ്ക്ക് ശേഷം തോമസ് പ്രഥമൻ ബാവയാണ് എന്നുള്ളത് നിർവിശങ്കം നമുക്കെല്ലാവർക്കും പറയുവാനായിട്ട് സാധിക്കും. ദൈവം ഒത്തിരി കരുണ ചെയ്ത് ദീർഘായുസ് നൽകി അദ്ദേഹത്തിലൂടെ സഭയ്ക്ക് ലഭിക്കാവുന്നതിൻ്റെ പരമാവധി നമുക്ക് ലഭിച്ചു എന്നുള്ളതിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മുന്നോട്ടുള്ള പ്രയാണം ഒട്ടും എളുപ്പമുള്ളതല്ല എന്നറിയാം. വ്യവഹാര വിമുക്തമായ സഭയെ നമ്മൾ വിഭാവനം ചെയ്യുമ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ വ്യവഹാരങ്ങൾ മറുവിഭാഗം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തമ്പ് പറയുകയുണ്ടായി, മണർകാട് പള്ളിയിൽ ഞാൻ ഓശാന ഞായറാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും അവിടെയാണ് പ്രോഗ്രാം. അവിടെ എന്നെ കയറ്റാതിരിക്കുന്നതിന് വേണ്ടി കോടതിയുടെ മുമ്പാകെ പോവുകയാണ്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്കും എനിക്കും എതിരായി കേസുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സുന്നഹദോസ് സെക്രട്ടറി തിരുമേനിക്കും എതിരായി. നമ്മൾ സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ പൊതുസമൂഹത്തോടും മറ്റ് സഭകളോടും മറുവിഭാഗത്തോടും പറയുമ്പോൾ കൂടുതൽ കൂടുതൽ കേസുകൾ കൊടുത്ത് നമ്മെ തളർത്താനാണ് നോക്കുന്നത്. നിശ്ചയമായിട്ടും എത്ര കേസുകൾ കൊടുത്താലും എത്ര കണ്ട് നമ്മെ ദേവാലയത്തിൽ കയറ്റുന്ന അകറ്റി നിർത്തിയാലും ജനഹൃദയങ്ങളിൽ ഇടമുള്ളിടത്തോളം കാലം ഈ സഭയ്ക്ക് മുന്നോട്ട് കുതിക്കുവാനും ഈ സഭയ്ക്ക് മുന്നോട്ട് കർത്താവിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുവാനും ഈ സഭയ്ക്ക് പുണ്യപ്പെട്ട പിതാക്കന്മാരോട് കൈമാറി തന്ന വിശ്വാസത്തിൻ്റെ പൈതൃകം കാത്തു സൂക്ഷിക്കുവാനും വരും തലമുറയിലേക്കിത് കൈമാറുവാനും സാധിക്കുമെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. അതിന് യാതൊരു തർക്കവും ഉണ്ടാക്കേണ്ട ആവശ്യവുമില്ല. കേസിൻ്റെ പിറകെ പോകുന്നവർ കേസിൻ്റെ പിറകെ തന്നെ പോകട്ടെ. അങ്ങനെ പോകുമ്പോൾ ഒരു പക്ഷേങ്കിൽ നമുക്കും അതിൻ്റെ പിന്നാലെ പോകേണ്ടതായിട്ട് വരും. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രാർത്ഥിക്കണം, സഭയെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഒന്നിന് പുറകെ ഒന്നായി വീണ്ടും വീണ്ടും കേസുകൾ കൊടുക്കുന്ന മറുവിഭാഗത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. അങ്ങനെ കേസുകൾ കൊടുക്കണമെന്നോ ഈ തർക്കം എന്നും നിലനിൽക്കണമെന്നോ ഇത് ശാന്തമായി പരിഹരിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം മറുവിഭാഗത്തിലുമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവരെ എല്ലാവരെയും കാടടച്ച് ആക്ഷേപിക്കുന്നതിൽ നിന്ന് നമ്മൾ പിന്മാറണം. അങ്ങനെ ആരെയും ആക്ഷേപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ ആക്ഷേപിക്കുന്നത് കൊണ്ട് നമ്മൾ ചെറുതായി പോവുക എന്നുള്ളതല്ലാതെ അവർക്കൊന്നും സംഭവിക്കാൻ പോകില്ല. മറിച്ച് അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ നടത്തുന്നവൻ ദൈവമാണെന്നുള്ളതായ ബോധ്യത്തോടു കൂടി ലോകത്തിൻ്റെ നിയമത്തിൻ്റെ പിന്നാലെയല്ല, നമ്മൾ ദൈവത്തിൻ്റെ നിയമത്തിൻ്റെ പിന്നാലെ പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ നമ്മുടെ കർത്താവും ദൈവവുമായവൻ ഒരു നിയമപാലകൻ്റെ മുന്നിൽ നിൽക്കുകയുണ്ടായി. ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഭാഗ്യസ്മരണാർഹനായ ശ്രേഷ്ഠ ബാവ തിരുമേനി പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ആർക്കുമെതിരെ കേസ് കൊടുത്തിട്ടില്ല. അദ്ദേഹം വന്നിട്ട് പറയുന്നുണ്ട്, കർത്താവിനെ ചൂണ്ടി പറയുന്നുണ്ട്, കർത്താവും ആർക്കുമെതിരെ കേസൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേങ്കിൽ കർത്താവ് വിസ്തരിക്കപ്പെടുന്നുണ്ട് പിലാത്തോസിൻ്റെ മുമ്പാകെ. പിലാത്തോസിന് മുമ്പാകെ വിസ്തരിക്കപ്പെടുന്ന ക്രിസ്തുവിനെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ അപമാനിക്കപ്പെടുന്ന ക്രിസ്തുവിനെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ അനീതിപരമായി ചാട്ടവാറുകൊണ്ട് അടിയേൽക്കുന്ന ക്രിസ്തുവിനെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ വികലമാക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ശരീരം നമ്മൾ കാണുന്നുണ്ട്. അവിടെ മുൾക്കിരീടം വെച്ച കർത്താവിൻ്റെ ശിരസ് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ക്രൂശിൽ പിടഞ്ഞ് മരിക്കുന്ന ക്രിസ്തു ഒരു ജഡ്ജിയുടെ മുമ്പിൽ, ഒരു നിയമവ്യവസ്ഥയുടെ മുമ്പിൽ നിന്ന് ആ വിധി ഏറ്റുവാങ്ങിയ ഒരു ക്രിസ്തുവാണ്. പ്രിയമുള്ളവരെ, എത്ര വികലമാക്കപ്പെട്ടാലും എത്ര കുരിശുമരണം അനുഭവിക്കേണ്ടി വന്നാലും സത്യത്തിന്റെ മേൽ സത്യം തമസ്കരിക്കപ്പെടുകയില്ല. സത്യം ഒരു നാൾ അത് വിജയിക്കും, ഒരു നാൾ ഉയർപ്പിന്റെ അനുഭവമുണ്ടാകുമെന്ന് തിരുസഭ തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അനുദിനം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ദൈവമക്കൾ അറിയുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ സഹോദരങ്ങൾ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇത് പറയുന്നത്. ഞാൻ ബാബാ തിരുമേനി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിനെതിരെയും ധാരാളം കേസുകളുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം, ബാബാ തിരുമേനി പറയുമായിരുന്നു, ഞാൻ അവരുടെ പള്ളിയിലേക്കൊന്നും പോണില്ല, ഞാൻ പോകുന്നത് എന്റെ ജനങ്ങൾ എന്നെ വിളിക്കുമ്പോൾ അവരുടെ ഉടമസ്ഥതയിലെ പള്ളികളിലാണ് ഞാൻ പോകുന്നത്. അതാര് പറഞ്ഞാലും ഞാനിവിടെ പോയിരിക്കും എന്ന് ബാബാ തിരുമേനി പലപ്പോഴും പറയാറുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ടുമുണ്ട്. അങ്ങനെ പോയതിന്റെ പേരിൽ ഒത്തിരി കേസുകളൊക്കെ ബാബായ്ക്ക് വന്നിട്ടൊക്കെയുണ്ട്. പ്രിയമുള്ളവരെ, ആ നിലകളിൽ സഭയ്ക്ക് ഇനിയും കടുത്ത പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അതിനെ അതിജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം പരിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിലൂടെ നമ്മുടെ സഭയെ കൂടുതൽ ക്രമപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. സഭ എല്ലാ അർത്ഥത്തിലും സഭയുടെ സമിതികൾ കൂടി സഭയുടെ ഭാരവാഹികൾ അതിശ്രേഷ്ഠമായ നിലയിലാണ് ബലഹീനനായ എന്നെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനും ഈ സ്ഥാനലബ്ധിയിൽ എനിക്ക് നൽകിയതായ സ്വീകരണം, എനിക്ക് നൽകിയതായ ഉപഹാരങ്ങൾ, അതെല്ലാം ഹൃദയത്തിന്റെ അഗാധത്തിൽ നിന്നും എത്രമാത്രം ശ്രേഷ്ഠപിതാവായ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ എങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു ആ നിലകളിലേക്ക് എല്ലാം ഇന്നത്തെ ഭാരവാഹികളും വർക്കിംഗ് കമ്മിറ്റിയും മാനേജിംഗ് കമ്മിറ്റിയും നമ്മുടെ സുന്നഹദോസുമൊക്കെ പൂർണ്ണ മനസ്സോടുകൂടി നിറമനസ്സോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമ്പോൾ എല്ലാവരോടും കൃതജ്ഞതയും നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി ദൈവാത്മാവിലൂടെ എല്ലാവരെയും അറിയിക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളെല്ലാവരോടുകൂടിയും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.